Pkfarms പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Pkfarms 13/11/2025 broiler farm rate updation കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ നോക്കുന്നതിന് മുമ്പ് നമ്മൾ തമ്മിൽ കാണിച്ചതുപോലെ ഇന്നത്തെ സംസാര വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുഞ്ഞുങ്ങൾക്ക്, അതായത് കോഴിക്കുഞ്ഞുങ്ങൾ വന്ന ആ ഒരു സമയത്ത് ഫസ്റ്റ് നമ്മൾ ഫീഡ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഫാമിലൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിനെ എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് അവരുടേതായ കാരണങ്ങളും അതിനുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു ഫാമിലൊക്കെ ചെയ്തിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു ടോപ്പിക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ബൾബിൻ്റെ വീഡിയോ ഓൾറെഡി നിരവധി ചെയ്തിട്ടുണ്ട്. അതായത് ഇൻകാൻഡസെൻ്റ് ബൾബ് അല്ലെങ്കിൽ ഹാലജൻ ബൾബ് എന്ന് പറയപ്പെടുന്ന ഈ ഒരു ടൈപ്പുള്ള ബൾബ് വെച്ച് നമ്മൾ ബ്രൂഡിങ് ചെയ്യുമ്പോൾ ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കംപ്ലൈൻറ്റുകൾ കുറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ജോലികൾ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ ഷോർട്ട് സർക്യൂട്ട്, അതുപോലെ തന്നെ ലൂസ് കണക്ഷൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ നമുക്ക് ഈ ഒരു ടൈപ്പ് ഹോൾഡർ ആയതുകൊണ്ട് നമുക്കതും ഇതിനകത്ത് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ടൊക്കെ വേണ്ട ആൾക്കാർക്ക് നമ്മൾ ഇത് മേടിച്ചിട്ട് അയച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പീസ് അല്ലെങ്കിൽ രണ്ട് പീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ മേടിക്കാനുള്ള ഒരു അപ്ഡേറ്റ് ലിങ്ക് ഇന്നത്തെ വീഡിയോ ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ my dear farmers, നമ്മൾ ഇന്ന് സംസാരിക്കുന്ന, അതായത് ഫീഡ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇന്നത്തെ ഫാം റേറ്റൊക്കെ എങ്ങനെയാണ് വന്നേക്കുന്നത് നോക്കാം. അപ്പോൾ my dear farmers, ഈ ഒരു വിഷയത്തിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പേപ്പർ വിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ്. ചില ഫാമേഴ്സ് പറയും എന്തിനാണ് പേപ്പറൊക്കെ വെച്ച് നമ്മൾ സമയം കളയുന്നത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാനുള്ളത്, നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ഡേ നമ്മൾ പേപ്പറിൽ തന്നെയാണ് ഫീഡ് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താണ് ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഒരേ സമയം തന്നെ നല്ല രീതിയിൽ തന്നെ ഫീഡ് എടുത്ത് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫീഡ് എടുക്കാത്ത കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇങ്ങനെ പേപ്പറിൽ ഫീഡ് കൊടുക്കാൻ വേണ്ടി പറയുന്ന ഒന്നാമത്തെ കാരണം വെച്ചാൽ. അതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ വെച്ചാൽ എത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് ഫീഡ് കൊടുക്കണം. ചില ആൾക്കാർ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, 6 മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനേറെ പറയുന്നു 24 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഫീഡ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ശരിക്കും അങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ പേപ്പറൊക്കെ വിരിച്ചു വെള്ളപ്പാത്രം മാതിരി വെച്ചിട്ടുണ്ടാകും. നമ്മളെന്ത് കോഴിക്കുഞ്ഞിനെ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നു. അവിടെ ചൂടൊക്കെ കറക്റ്റ് ആണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായി ഓടി നടക്കുന്നു, എവിടെയും കൂട്ടം കൂടാതെ ആക്റ്റീവായി ഓടി നടക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഫീഡും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫീഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഫീഡ് ആവശ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഫീഡ് എടുക്കുന്നുണ്ടാവും, വെള്ളം ആവശ്യമായ കോഴിക്കുഞ്ഞുങ്ങൾ വെള്ളം എടുക്കുന്നുണ്ടാവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊന്നും തന്നെ വരാനുമില്ല. ഇതാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.